എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവി പറഞ്ഞു കേട്ട് ധർമ്മം പറഞ്ഞു, അതേ മോളെ, മോളെന്ത് തമാശ പറഞ്ഞാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അയ്യോ തമാശയോ, ഞാനെന്തിനാ ധർമ്മമാമ തമാശ പറയണേ, തമാശ പറഞ്ഞൊന്നുമല്ല. അതെ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഈ കടയിലേക്ക് വരണ്ട കേട്ടോ, അന്നത്തെ ദിവസം ലീവായിട്ട് അങ്ങോട്ട് എടുത്തോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മൻ രാമേട്ടനോട് പറഞ്ഞു, രാമേട്ടാ ഇതേ മോള് തമാശ പറയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ വീണ്ടും ശ്രീദേവി പറഞ്ഞു, തമാശ അല്ല മാമ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാന്ന് പറയണം. സീരിയസ് ആയിട്ടോ? അല്ല മാമൻ ഇത്ര സമയം ഇത് എവിടെ പോയതായിരുന്നു? അതെ എല്ലാ കാര്യങ്ങളും മോളോട് പറയാൻ പറ്റുമോ? എല്ലാ കാര്യമൊന്നും പറയാൻ പറ്റില്ലോ, ചില കാര്യങ്ങളൊക്കെ പറയാൻ പറ്റേണ്ടതാ പറ്റാത്തതായിട്ടുണ്ടെന്ന് പറയാ. ഏ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, അത് അളിയനൊരു കാര്യം പറഞ്ഞു വിട്ടായിരുന്നു, അത് ചെയ്യാനായിട്ട് പോയതാന്ന് പറയാ. ഹാ എന്നാ അതൊക്കെ നേരത്തെ പറയണ്ടേ, പിന്നെ എവിടെ പോയതാ എന്താന്നൊക്കെ ഉള്ളത് കാര്യങ്ങളൊക്കെ ഇവിടെ അറിയണോന്ന് പറയണം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, ഇതൊക്കെ പുതിയ നിയമമാണല്ലോ എന്ന് ചോദിക്കണം. അതെ ഞാൻ ഇവിടെ ഇരിക്കുമ്പോ പുതിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെയാ, അതനുസരിച്ച് ഇവിടെയുള്ള എല്ലാവർക്കും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയാം. ധർമ്മം പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഇത്തരം കാലമായിട്ട് ഞങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, നമുക്ക് ചില സമയത്ത് പുറത്തു പോകേണ്ടതായിട്ട് വരും, പല ആവശ്യങ്ങളും ഉണ്ട്, ആ സമയത്തൊക്കെ നമുക്ക് പുറത്തു പോയാൽ മതിയാവുള്ളൂ എന്ന് പറയാം. ഓ അങ്ങനെ പുറത്തു പോവാണെങ്കിൽ അത് ഇവിടെയുള്ളവരും കൂടെ അറിഞ്ഞിരിക്കണം, എന്തിനാ ഏതാന്നൊക്കെ, അല്ല ചുമ്മാ അങ്ങോട്ട് ചാടിത്തുള്ളി പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല, ഉം ഇവിടെ ആള് വേണമെന്നൊക്കെ പറയാ. അത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, അല്ല അത് പിന്നെ അതെ പറഞ്ഞല്ലോ മാമ, ഇവിടെ ആള് വേണം, ഇവിടെ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കണം, നൂറ് നൂറ് ആവശ്യങ്ങൾ കാണും, ആ സമയത്ത് പുറത്തൂടെ പോയി ചുറ്റി അടിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാമന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. ആ ശരി എന്നൊക്കെ പറഞ്ഞ് രാമന്റെ കോള് കട്ട് ചെയ്തു. പിന്നീട് വന്നിട്ട് പറഞ്ഞു, അതേ മോളെ പഞ്ചസാരയുടെ ലോഡ് വന്നിട്ടുണ്ട്, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം, അപ്പൊ എടുത്തോണ്ട് വരണമെന്ന്. ആണോ? അതെ മാമ, മാമ പോയി എടുത്തോണ്ട് വരാൻ പറയണ. ഇത് കേട്ടിരിക്കുമ്പോ ധർമ്മം പറഞ്ഞു, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ഒന്ന് വിശ്രമിക്കുകയോ ചെയ്യാതെ എങ്ങനെയാ പോണേന്ന് ചോദിക്കാം. ഓഹോ അങ്ങനെയാണോ, എന്നാ ഒരു കാര്യം ചെയ്യാം രാമേട്ടാ, അതിന്റെ വല്ല അഡ്രസ്സോ കാര്യങ്ങളോ ഉണ്ടോ അവിടുത്തെ, ഇങ്ങോട്ട് ഞാൻ പോയിക്കോളാന്ന് പറയണം. ഏ മോള് പോകാനോ? അതെ ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പത്തേനും ധർമ്മം പറഞ്ഞു, വേണ്ട വേണ്ട ഞാൻ പോയിക്കോളാന്ന് പറയണ. ഏയ് മാമന് ബുദ്ധിമുട്ടല്ലേ, മാമൻ ഇനിയിപ്പോ വിശ്രമിച്ചിട്ടേക്കില്ലേ പറ്റുള്ളൂ, അതൊന്നും കുഴപ്പമില്ല, ഇങ്ങോട്ട് നാട്ട് ഞാൻ പോയിക്കോളാന്ന് പറയണ. അങ്ങനെ ധർമ്മൻ അങ്ങോട്ടേക്ക് പോവാ. ആ സമയത്ത് ശ്രീദേവിയുടെ അടുത്ത് നിന്നിട്ട് രാമേട്ടൻ പറഞ്ഞു, ഉം മോളിവിടെ എല്ലാരെയും അങ്ങോട്ട് നേരെ ആക്കുവാണല്ലോ എന്ന് പറയണ. പിന്നല്ലാതെ നമ്മൾ കുറച്ച് കടുപിടുത്തമൊക്കെ പിടിക്കണം, എന്നാലേ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് പറയാം. ആ സമയത്ത് മീനാക്ഷിയും മിത്രയും കൂടെ നടക്കുകയാണ്. അപ്പം മിത്രയുടെ മുഖത്ത് ഭയങ്കര സങ്കടമാണ്. ആ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോ മീനാക്ഷി ചോദിച്ചു, അല്ല എന്താ മോളേത്, ഞാൻ കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്തുണ്ടെങ്കിലും തുറന്നു പറ, പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നാണെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, ഏയ് ഒന്നുമില്ല ഒന്നുമില്ലെന്നും പറഞ്ഞ് വെറുതെ ഇങ്ങനെ ഇരിക്കണ്ട, എന്തോ കാര്യമായിട്ടുണ്ട്, എന്താണെങ്കിലും തുറന്നു പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയാ. അവസാനം പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല, ഉം അറിയാലോ ആന്റെ കാര്യം അറിയാലോ, ആരിനിപ്പോ പൈസക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, അധികം വൈകാതെ ആന്റെ കയ്യിലിരിക്കുന്ന ബൈക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ ബൈക്ക് കൊടുത്താ പിന്നെ ആരിനും ഡെലിവറി നടത്താനായിട്ട് വണ്ടിയില്ല, അപ്പൊ ഒരു ബൈക്ക് മേടിക്കണം, അതിനുവേണ്ടി കുറെ പൈസയെങ്കിലും വേണ്ടി വരും, അപ്പൊ എന്നെ കൊണ്ടൊന്നും സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ചിന്ത എന്റെ മനസ്സിലുണ്ട്. അല്ലെങ്കിൽ തന്നെ അച്ഛൻ അവിടെ വയ്യാതെ വന്നു കഴിഞ്ഞപ്പോഴേ എനിക്ക് കടയിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. ഏ നിനക്ക് കടയിലേക്ക് പോകണമെന്നോ? അതെ, എനിക്ക് കടയിലേക്ക് പോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, പൈസ കിട്ടുവാണെങ്കിൽ അത്ര നല്ലതല്ല, ആ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂലോ എന്നൊരു ചിന്ത. ആരെന്തായാലും കടയിലേക്ക് പോവില്ല എന്ന് എനിക്കറിയാം. അച്ഛനുമായിട്ട് അത്രയ്ക്ക് ദേഷ്യത്തിലാണ്, കാരണം അച്ഛൻ അച്ഛൻ്റെ കൂടെ കടയിലേക്ക് പോകാൻ ആരും തയ്യാറാവത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, എനിക്ക് എന്തേലും ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാമെന്ന് പറയണം. ഓ അപ്പൊ അതാണ് കാര്യം. അല്ല നേരത്തെ മീനാക്ഷി അടുത്ത് പറഞ്ഞില്ലായിരുന്നോ ഒരു ട്യൂഷൻ്റെ കാര്യം? അങ്ങനെയാണെങ്കിൽ എനിക്ക് അന്ന് സെറ്റ് ചെയ്ത് തരാമെന്ന് ചോദിക്കാം. അയ്യോ അത് പിന്നെ മോളെ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അറിയില്ല, നമുക്കറിയാൻ നോക്കിയാ പോരെ നോക്കിയാ. അങ്ങനെയാണെങ്കിൽ ബാ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി മിത്രയും കൊണ്ട് ആ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് മീനാക്ഷി തന്റെ കൂട്ടുകാരി ചേച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. ദേ ഇതാണ് എൻ്റെ അനുജത്തി മിത്ര എന്നുള്ള ട്യൂഷന്റെ കാര്യം പറഞ്ഞില്ലേ. ഓ പിന്നീട് പറഞ്ഞു, അതെ ട്യൂഷൻ എടുക്കാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നു പറയാ. ആണോ, അങ്ങനെയാണ് കാര്യം ചെയ്യാം, ആഴ്ച ഒരു നാല് ദിവസം വന്നെടുക്കാൻ പറ്റില്ല എന്ന് ചോദിക്കുക. ആ അത് വരാൻ പറ്റും, ഒരു നാല് മണി കഴിഞ്ഞിട്ട് വരാന്ന് പറയണം. ആ എങ്കിലും അങ്ങനെയാണെ അങ്ങനെ മതിയെന്ന് പറയണം. അപ്പോഴേക്കും അവരകത്തേക്ക് നോക്കിയിട്ട് കുട്ടികളെ വിളിക്കുകയാണ്. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുണ്ട്. അപ്പൊ അവരെ വിളിക്കുകയാണ്. അപ്പൊ അവര് വന്നില്ല, ഇപ്പൊ ഞങ്ങളങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറയണം. അവര് പറഞ്ഞ് കേട്ടില്ലേ, ഇതാണ് അവസ്ഥ, പറഞ്ഞൊന്നും അനുസരിക്കില്ല, പഠിപ്പിക്കാനിരുത്തണമെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടാന്ന് പറയണോ, പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, ഇച്ചിരി പുറകോട്ടും ആണ് താനെന്ന് പറയാ. മിത്ര പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ ഓക്കെ ആക്കി എടുത്തോളാന്ന് പറയണം. ഉം എന്നാ ശരി ഉം ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കണം. അന്നാ ഇറങ്ങിക്കോളാൻ പറയാം. അപ്പോഴേക്കും ആ കുട്ടികൾ അങ്ങോട്ടേക്ക് വന്നു. എന്താ മനിക്ക, ഇതേ ഇതാണ് നിങ്ങളുടെ പുതിയ ട്യൂഷൻ ടീച്ചർ എന്ന് പറയണം. അപ്പോഴത്തേന് പെങ്കൊച്ചു പറഞ്ഞു, അതെ എനിക്ക് ട്യൂഷനൊന്നും വേണ്ട, ഉം എനിക്ക് പറ്റില്ല ട്യൂഷനൊന്നും എന്ന് പറയണ, എനിക്ക് പഠിക്കാൻ മടിയാന്ന് പറയാ, എനിക്ക് വേണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, ഏ പഠിക്കാതിരുന്ന എങ്ങനെ ശരിയാന്ന്. മീനാക്ഷി പറഞ്ഞു പഠിക്കണമെന്നൊക്കെ പറയണം, പിന്നെ എനിക്ക് പഠിക്കണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, നിങ്ങൾ എന്താ പറഞ്ഞേ, പഠിക്കണ്ടാന്നോ? പഠിക്കാതിരുന്ന എങ്ങനെ ശരിയാവും, മര്യാദയ്ക്ക് പഠിച്ചോണം, ഉണ്ടല്ലോ പഠിച്ചല്ലോ ഉണ്ടല്ലോ, അടിച്ച് ഞാൻ ശരിയാക്കൂന്ന് പറയണം, നിങ്ങക്ക് എന്നെ ശരിക്കും അറിയത്തില്ല. ദേ തന്റെ അനുജത്തി എവള് പഠിപ്പി പഠിപ്പിക്കാൻ വരണ സമയത്ത് അടങ്ങി ഒതുങ്ങി ക്ലാസ്സിലിരുന്നില്ല ഉണ്ടല്ലോ, നിങ്ങളുടെ അമ്മയുടെ മുന്നിൽ വെച്ച് നിങ്ങളുടെ ചന്തയുടെ നല്ല തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയണം. അപ്പോഴേക്ക് കുട്ടികളൊന്ന് പേടിച്ചു പോയി. ഉം ശരി പഠിച്ചോളാം, പഠിക്കാതിരിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. മീനാക്ഷി അവരുടെ അമ്മയെ നോക്കണം. പറഞ്ഞു, ഓ കൊള്ളാം, സമ്മതിച്ചു തന്നിരിക്കുന്നു മീനാക്ഷി. ഇത്ര പെട്ടെന്ന് അവരിങ്ങനെ അനുസരണയോടെ നിന്ന് തന്നല്ലോ. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, നമ്മൾ കുറച്ച് ദേഷ്യമൊക്കെ കാണിക്കണം, അല്ലെങ്കിലേ പിള്ളേർക്ക് നമ്മളിന്ന് പേടിയുണ്ടാകത്തില്ലെന്ന് പറയണം. മിത്രയോട് പറഞ്ഞു, മിത്ര പേടിക്കണ്ട, ഇങ്ങനെയൊക്കെ ഇച്ചിരി പേടിപ്പിച്ചെടുത്തണം, അല്ലെങ്കിൽ നമ്മുടെ തലേ കയറി നിറങ്ങും. അറിയാലോ, ട്യൂഷൻ എടുക്കാൻ വന്ന സമയത്തെ ഏഹ് ഇച്ചിരി നല്ല ബോൾഡായിട്ടൊക്കെ നിൽക്കണമെന്നൊക്കെ മിത്രയോട് പറയണം. മിത്രയോട് ശരി ചേച്ചിന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷിയുടെ കൂട്ടുകാരി ചേച്ചി പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാന്ന് പറയാ. ഏ ചായ ഒന്നും വേണ്ടാന്ന് പറയാ. അതല്ല ഇപ്പൊ വരാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ പോയിട്ട് അകത്ത് പോയി ഒരു മാസത്തെ ട്യൂഷൻ ഫീസ് എടുത്തോണ്ട് വരികയാണ്. പിന്നീട് മിത്രയുടെ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പിടിക്കാൻ പറയാണ്. ഏ വേണ്ട, എനിക്ക് വേണ്ട, ഇപ്പൊ വേണ്ട, ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയല്ലോ, അതിനുശേഷം മതിയെന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പിടിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങ് നീട്ടുവാണ്. മിത്ര മേടിക്കാതിരിക്കുമ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു വാങ്ങാൻ പറയണ. അങ്ങനെ മിത്ര വാങ്ങി. അങ്ങനെ അവര് പിന്നീട് അവന്ന് യാത്ര പറഞ്ഞ് പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേനും മിത്ര പറഞ്ഞു, എനിക്കിപ്പോ നല്ല ടെൻഷൻ ആവുന്നുണ്ടെന്ന് പറയാം. എന്താ വീട്ടിലെങ്ങാനും അറിയോന്ന്? അതെ, വീട്ടിൽ ആരോടും പറയാൻ പോണ്ട, തൽക്കാലത്തേക്ക് അമ്മയോട് പോലും പറയണ്ടെന്ന് പറയാം. അത് മീനാക്ഷി ചേച്ചി ഈ പൈസ വെച്ചോളാൻ പറയണം. അതെന്താ എന്റെ കയ്യിലിരുന്നാ ശരിയാകത്തില്ലെന്ന് പറയാം. ആഹാ ബെസ്റ്റ്, എന്റെ കയ്യിലിരുന്ന അത്രയും കൂടെ ശരിയാകത്തില്ല. എന്റെ കയ്യിലിരുന്ന ചിലപ്പോ ഞാൻ അറിയാതെ ഒരുത്തം കൂടി ചെലവാക്കി പോവും. കയ്യിലങ്ങോട്ട് വെച്ചോളാൻ പറയാം. ഏ അത് വേണ്ട, കൈ വെച്ചോ, ഇനി ഇങ്ങനെ ഓരോ മാസം കിട്ടുന്ന എല്ലാം കൂടെ സ്വരൂപിച്ച് വെച്ച് ആ നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ആരിനൊരു ബൈക്ക്, അതെങ്ങനെയെങ്കിലും സാധ്യമാക്കി എടുക്കുക എന്നൊക്കെ പറയണം. മിത്രയ്ക്കും ഭയങ്കര സന്തോഷമായി. അവരങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മിത്ര കോളേജിലേക്കും പോയി. മീനാക്ഷി ഓഫീസിലേക്ക് അങ്ങോട്ട് തിരിയുവാണ്. അപ്പോഴേക്കുമാണ് മീനാക്ഷിയുടെ ഫോണിലേക്ക് രവീന്ദ്രൻ വിളിക്കുന്നത്. രവീന്ദ്രൻ വിളിച്ചിട്ട് ചോദിച്ചു, ആ മോളെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമാണോന്ന് ചോദിക്കുക. ആ സുഖം അച്ഛാ. എന്റെ മോള് ഓഫീസിലേക്ക് ഇറങ്ങിയതാണെന്ന് ചോദിക്കും. അതെ, ഞാൻ മോളെ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാ. അല്ല ആകാശ് പോയെന്ന് ചോദിക്കും. ഉം ആകാശ് പോയെന്ന് പറയാ. ആ മോളെ പിന്നെ എങ്ങനെയുണ്ട് പുതിയ വണ്ടിയൊക്കെ, നോക്കിയോ, സെറ്റപ്പാണോ, ഇഷ്ടപ്പെട്ടോന്നൊക്കെ ചോദിക്കുക. ആ കുഴപ്പമില്ല അച്ഛാന്ന് പറയാ. ഞാൻ ഇച്ചിരി പുതിയ മോഡൽ ഒരെണ്ണം എടുക്കണമെന്ന് ഓർത്താ. കുഴപ്പമില്ല, വരട്ടെ, ആകാശ് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചതിന് ശേഷം എടുക്കാന്ന് പറയണ. ഇത് കേട്ടപ്പോ മീനാക്ഷി ഞാൻ അച്ഛനെ അങ്ങോട്ടേക്ക് വിളിക്കണമെന്ന് കരുതിയിരിക്കുവായിരുന്നു പറയാം. വിളിക്കണമെന്നോ? അതെന്തിനാ മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടോന്ന് ചോദിക്കും. അല്ല അതല്ല അച്ഛാ. പിന്നെയോ, പിന്നെന്താ ആവശ്യമെന്ന് ചോദിക്കും. അത് ആ കാർ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോണെന്ന് പറയാം. ഏ കാർ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോനോ? അതെന്ത് പറ്റി മോളെ, ആ കാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. അതല്ല, ഇവിടുത്തെ അച്ഛൻ്റെ ഒരു പ്രത്യേക സ്വഭാവ, അച്ഛൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അത് തന്നിട്ടെ അതാന്ന് പറയണേ. അപ്പോഴേക്കും ലൗഡ് സ്പീക്കർ ആയിരുന്നു ഫോണ്. ശാന്തി പറഞ്ഞു, അതെന്താ നമ്മൾ അങ്ങനെ പറയണേ, ഞങ്ങൾ സന്തോഷത്തോടെ തന്നല്ലേന്ന് ചോദിക്കും. രവീന്ദ്രൻ പറഞ്ഞു, അതൊന്നും പറ്റുമൊന്നുമില്ല, അതവിടെ കിടക്കട്ടെ, ബാലിനിപ്പൊ അതിനകത്ത് വലിയ വിഷമിക്കേണ്ട കാര്യമില്ലോന്ന് പറയാം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അല്ല അതല്ല അച്ഛാ, ആകാശിനാണെങ്കിൽ കാർ അങ്ങോട്ട് തന്നുവിടുന്നതിന് താല്പര്യം ഇല്ലാന്ന് പറയാം. ആഹാ, അപ്പൊ ആകാശിന് താല്പര്യമില്ലേ, പിന്നെ എന്തിനാ അത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. അല്ല അത് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ അച്ഛാ ഞാൻ പറഞ്ഞേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഉം ശരി ഞാനൊന്ന് ആലോചിക്കട്ടെ, ഏ ഞാൻ ആകാശിനെ ഒന്ന് കാണട്ടെ. എന്തിനാ?
ആകാശിനെ കാണുന്നെന്ന് ചോദിക്കുക. ആ അവന് ഡ്രൈവിങ് പഠിക്കണല്ലോ, അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് ശാന്തി ചോദിച്ചു, അല്ല ആകാശിനെ പോയി കാണണമെന്ന് ചോദിക്കും. പിന്നെ കാണാതെ ഡ്രൈവിങ്ങിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കണം, ചില കാര്യത്തിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാണ്ട്. എന്നാലും ആ ബാലൻ ഇത് എന്തിന്റെ കേടാ, ആ കാർ അവിടെ കിടന്ന് നോർത്തോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്, നമ്മൾ നമ്മുടെ മോൾക്ക് കൊടുത്തല്ലേ എന്നൊക്കെ രവീന്ദ്രൻ ശാന്തിയോട് പറയാ. ശാന്തി പറഞ്ഞു, അയാളുടെ സ്വഭാവം അറിയാലോ, ഒരു പ്രത്യേകതര സ്വഭാവമാണ്, അതുകൊണ്ടായിരിക്കും മോള് അങ്ങനെയൊക്കെ പറഞ്ഞേ, മോൾക്ക് നല്ല സങ്കടം ഉണ്ടായിരിക്കും. ആ എന്താണെങ്കിലും ഞാൻ കടയിലേക്കൊന്ന് പോകുന്നുണ്ട്, ആകാശൻ എനിക്കൊന്ന് കാണണം, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം എന്നൊക്കെ രവീന്ദ്രൻ പറയാ. പിന്നീട് ഗോമതി ബാലനൊരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് വരികയാണ്. അപ്പൊ ബാലൻ ചോദിച്ചു, ഇതെന്താ ഗോമതി പാലൊക്കെ ആയിട്ട്, വണ്ണം വെക്കുന്ന എന്തെന്നും കുടിക്കാൻ കഴിക്കുകയും ചെയ്യലെന്നല്ലേ വൈദ്യര് പറഞ്ഞു നിൽക്കും. ഓ അതിനിപ്പോ ഒരു ഗ്ലാസ് പാല് കുടിച്ചെന്നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ബാലേട്ടാന്ന് പറയണേ. ദേ ബാലേട്ടന്റെ ആരോഗ്യം ഞാനല്ലാതെ വേറെ ആരാ നോക്കണ്ടേന്ന് പറയാ. പിന്നീട് ബാലൻ ആ പാല് മേടിച്ച് കുടിക്കുമ്പോൾ ഗോമതി പറഞ്ഞു, മതി മതി, ബാക്കി എനിക്ക് തരാൻ പറയണ. നിനക്കോ? അല്ല പിന്നെ എനിക്കിതാ എന്ന് പറഞ്ഞിട്ട് ബാക്കി വാങ്ങി ഗോമതി കുടിക്കുവാണ്. ഈ സമയത്ത് ബാലൻ ചിരിച്ചു. ഗോമതി പറഞ്ഞു, അതെ വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, ഒരാൾ ഒരാളെ നോക്കണമെന്ന് പറയണ. ആ സമയം ബാലൻ പറഞ്ഞു, അപ്പം വയസ്സായെന്ന് നീ അങ്ങ് തീരുമാനിച്ചു, പിന്നല്ലാതെ മക്കളൊക്കെ വളർന്ന് വലുതായി കല്യാണം കഴിച്ചില്ലേന്ന് ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം തീർന്നാണ് നീ പറയണേ. അല്ല ഇനിയിപ്പം അവർക്ക് അവരുടേതായ ഒരു ജീവിതം ഉണ്ടല്ലോ. ഓഹോ എന്തൊക്കെ കാര്യങ്ങൾ ഇനി ബാക്കി കിടക്കുന്നു എന്ന് ബാലൻ പറയണം. കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ, അങ്ങനെ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് ഒഴിയാൻ പറ്റുമോന്ന് ചോദിക്കുക. അത് പിന്നെ മക്കളൊക്കെ ഇത് നമ്മൾ പ്രായമായി കഴിയുമ്പോൾ നമ്മളെ നോക്കുമെന്ന് എന്തേലും ഉറപ്പുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഉറപ്പൊന്നുമില്ല, പക്ഷെ അങ്ങനെ അങ്ങോട്ട് വിട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയണം. ഈ സമയത്ത് ബാലന്റെ മനസ്സിൽ കൂടെ ഉദയഭാനുവിനെ കുറിച്ചുള്ള ചിന്ത വരുവാണ്. താൻ അവിടെ അയാളെ തന്നെയാണോ കണ്ടേ? ഇത് ഗോമതിയോട് പറയണോ? ഇതുവരെ താൻ പറഞ്ഞിട്ടില്ല, താൻ ഗോമതിയോടൊന്നും മറച്ചു വെച്ചിട്ടില്ല, പറയാനും ഒരു ബുദ്ധിമുട്ട്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോമതി എന്ത് വിചാരിക്കും, ഞാൻ തൽക്കാലത്തേക്ക് പറയണ്ടെന്ന് വിചാരിച്ചു. പിന്നീട് ബാലൻ ഗോമതിയോട് ചോദിച്ചു, ഗോമതി നീ എന്നിൽ നിന്ന് എന്തേലും മറച്ചു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. എന്ത്? അല്ല ഇതുവരെയായിട്ട് എന്തെങ്കിലും? ഏ ഇല്ലാന്ന് പറയണ. ഗോമതിയുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഗുരുവായൂർ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ആരുടെ മിത്രയുടെയും ജീവിതത്തെക്കുറിച്ച് അവർ തമ്മിൽ ഒന്നായത് എങ്ങനെയാന്ന്. പക്ഷെ അതിപ്പോ ഇവിടെ പറയാനായിട്ട് പറ്റില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. പിന്നീട് പറഞ്ഞു ഇല്ലാന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ ബാലന് ഭയങ്കര സന്തോഷം. ബാലൻ ഗോമതിയുടെ കൈയൊക്കെ എടുത്തു വെച്ചിട്ട് കയ്യിലൊരു ഉമ്മയെ കൊടുക്കുന്നുണ്ട്. എനിക്കറിയാം അല്ലേലും നീ എന്നോടൊന്നും മറച്ചു വെക്കില്ലാന്ന്. ഗോമതിക്ക് അത് കേട്ടുകഴിഞ്ഞപ്പോ വല്ലാത്തൊരു വിഷമായിപ്പോയി. താൻ ബാലേട്ടനോട് വലിയൊരു കാര്യം മറച്ചു വെച്ചിരിക്കുവാണല്ലോ എന്നൊരു ചിന്തയൊക്കെ വന്നു. ഈ സമയത്ത് ശ്രീദേവി കടയിലെ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. രവീന്ദ്രൻ കാറിൽ നിന്നിറങ്ങി അങ്ങോട്ട് കടയിലേക്ക് വരുവാണ്. ആ സമയം ശ്രീദേവി ചോദിച്ചു, എന്താ വേണ്ടേന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ കട ആകെപ്പാടെ ഒന്ന് നോക്കി. അപ്പോഴേക്കും രാമേട്ടനോട് ശ്രീദേവി പറഞ്ഞു, രാമേട്ട എന്താന്ന് വെച്ചാൽ എടുത്തു കൊടുക്കാൻ പറയണ. ശ്രീദേവിക്ക് അറിയത്തില്ലല്ലോ അത് മീനാക്ഷിയുടെ അച്ഛനാന്നുള്ള കാര്യം. അപ്പോഴേക്കും രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, ആഹാ ഇതാര് രവീന്ദ്രൻ സാറോന്ന് ചോദിക്കണം. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, അല്ല ആകാശില്ലേ എവിടെയെന്ന് ചോദിക്കുക. ആകാശ് പുറത്തു പോയേക്കുവാന്ന് പറയണ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, ഏ പുറത്തു പോയെന്നോ? ആ ശ്രീദേവി ഈ സമയത്ത് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ പുറത്തു പോയേക്കുവാ, ഇപ്പം പുറത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഡീലറെ കാണണം, അതിനുശേഷം മാർക്കറ്റിലേക്ക് പോകണം, സാധനങ്ങളൊക്കെ എടുക്കണം, അങ്ങനെയൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇങ്ങനെയൊന്ന് നോക്കി രവീന്ദ്രൻ ശ്രീദേവിയെ. എന്നിട്ട് ചോദിച്ചു, ആകാശാണോ പോകുന്നതെന്ന് ചോദിക്കണം. അതെന്താ ആകാശ് പോയാല്? അല്ല ആകാശ് അല്ലാതെ വേറെ ആരും ഇവിടെ പോകാനില്ലേന്ന് ചോദിക്കുക. അപ്പൊ രാമേട്ടൻ പറഞ്ഞു ആരും ഇല്ലാന്ന് പറയാ. അതപ്പൊ ഇനി ഇയാൾക്കത് പോയാൽ എന്താന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതെ ഇത് രാമേട്ടനാ, ഞങ്ങൾക്ക് എല്ലാവർക്കും രാമേട്ടനാണ്, ഇയാളെ അയാളൊന്നും വിളിക്കേണ്ട കാര്യമില്ല, രാമേട്ടൻ ഞങ്ങൾ ഈ കടയിലെ സ്വന്തം ആളായിട്ട് തന്നെ കാണുന്നതെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഉം അതെന്തേലും ആയിക്കോട്ടെ, എപ്പോഴാ വരണേന്ന് ചോദിക്കണം. ചിലപ്പോ കുറച്ച് താമസിക്കും, എപ്പോഴാന്ന് അറിയില്ല എന്ന് രാമേട്ടൻ പറയണ. ആ ഈ സമയത്ത് രാമേട്ടൻ മീനാക്ഷിയോട് പറഞ്ഞു, അതെ മീനാക്ഷിയോടല്ല ശ്രീദേവിയോട് പറഞ്ഞു, ഇത് മീനാക്ഷിയുടെ അച്ഛനാന്ന് പറയണ. ശ്രീദേവി ഇങ്ങനെ നോക്കി. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ആ എന്നാ ശരി, ആകാശ് വരട്ടെ, ആകാശിനെ കണ്ടിട്ടോ ഞാൻ പോകുന്നുള്ളതെന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, നേരെ പോയിട്ട് ബാലനിരുന്ന ആ കസേരയിലേക്ക്, അത്ര സമയം ശ്രീദേവി ഇരുന്ന ആ കസേരയിലേക്ക് അങ്ങോട്ട് പോയി ഇരിക്കുവാണ്. ഈ സമയത്ത് ശ്രീദേവി ഇങ്ങനെ നോക്കുവാണ് രാമേട്ടനെ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. ശ്രീദേവി അത്രയ്ക്ക് പ്രതീക്ഷയില്ല താൻ ഇത്ര സമയം ഇരിക്കുന്ന ചെയറിൽ കയറിയിട്ട് രവീന്ദ്രൻ ഇരിക്കും എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ട. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും അറിയത്തില്ല. മിക്കവാറും ഒരു യുദ്ധക്കളമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട് ഇനി അവിടെ. ആകാശ് വരും, ആകാശ് വരും, ചോദ്യം പറച്ചിലുകൾ ഉണ്ടാവും രവീന്ദ്രനുമായിട്ട്. ആകാശിന്റെ കടയില് ഉം അല്ല കാറ് തിരിച്ചു കൊടുക്കാൻ താല്പര്യമില്ലെന്നൊക്കെ അറിയാം. അതറിഞ്ഞ പിന്നെ രവീന്ദ്രൻ പ്രശ്നം ഉണ്ടാക്കും. അത് മാത്രമല്ല ശ്രീദേവി ഇനി രവീന്ദ്രനെ കയറി ചൊറിയാൻ ചെല്ലും ആ കസാലിരിക്കുന്നതിന്റെ പേരില്. അപ്പൊ പിന്നെ അവിടെ ഒരു വഴക്കാവും. പിന്നെ ആകാശ് വന്ന് ശ്രീദേവിയെ പഞ്ഞിക്കിടും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.